Role is marketing, fundraising, coding, HR.
Hello everyone. അപ്പോൾ നമ്മുടെ എക്സാം ഇന്നലെ കഴിഞ്ഞു അല്ലേ? പൊളിറ്റിക്കൽ സയൻസ് എക്സാം ഇന്നലെ കഴിഞ്ഞു. അപ്പം അതിന്റെ ഒരു ജസ്റ്റ് ഒരു ചെറിയൊരു അനാലിസിസ് വീഡിയോ ആണ്. ഇതൊക്കെ ടോപ്പിക്സ് നിന്നാണ് മെയിനായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചത്. യെസ്, അതാണ് നമ്മൾ ഈ സെക്ഷനിൽ ഡിസ്കസ് ചെയ്യുന്നത്. Anyway, welcome to Aifer Education, India's first happy learning ecosystem. Yes, അപ്പോൾ Political Science 6 January 2025 Political Science exam analysis ആണ്. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ aifer മിഷൻ JRF ബാച്ചിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞാൻ ജസ്റ്റ് ഒന്ന് ഓർപ്പിക്കുകയാണ്. അപ്പം coverage of whole syllabus, 9 to 9 mentoring, 10,000+ questions with explanation, 5 AM JRF club, happiness officers, discussion tables. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകതകൾ. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ JRF club ആണ്. അതായത് ക്വസ്റ്റ്യൻ നമ്മൾ PYQs discuss ചെയ്യുന്ന അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ഡിസ്കസ് ചെയ്യുന്ന സ്പെഷ്യൽ സെക്ഷൻസ് ആണ്. അല്ല, എന്താ പറയുക, സ്പെഷ്യൽ ക്ലാസ്സസ് ആണ്. അപ്പൊ അതിൽ ചോദിച്ച പല ടോപ്പിക്സും എന്താണ് ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വന്ന പല ടോപ്പിക്സും, അതിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത പല ടോപ്പിക്സും ഇപ്രാവശ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പൊ അതാണ് Aifer Education Mission JRF June 25 batch. എല്ലാവരും ഇത് ഓർമ്മയിൽ വെക്കാം. ഓക്കെ, ഇപ്പൊ എക്സാമിനെ കുറിച്ച് ജനറൽ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ജനറലി പറയുകയാണെങ്കിൽ, ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ഈസി ടു മോഡറേറ്റ് എക്സാം ആയിരുന്നു. പേപ്പർ 2-ന്റെ കാര്യം കേട്ടോ. പേപ്പർ 1 കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. Paper 2 easy to moderate ആയിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒറ്റ വാക്കിൽ ഒന്ന് പറയാനാണെങ്കിൽ, ജസ്റ്റ് ഒറ്റ വാക്കിൽ റിവ്യൂ പറയാനാണെങ്കിൽ എന്താണ്? It was easy to moderate. Exam was easy to moderate. അപ്പൊ അതാണ് എക്സാം. എക്സാം അങ്ങനെയായിരുന്നു. പേപ്പർ 2 ഒരുപാട് എന്താ പറയാ റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ്, paper 2 was easy to moderate. Okay, ആരും ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞിട്ടില്ല. ഒരു സ്റ്റുഡന്റും ഇതുവരെ ആരും ഒരു സ്റ്റുഡന്റും ഡിഫിക്കൽട്ട് എന്ന് എക്സാമിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
പിന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ no change in pattern, no change in pattern. അതായത് വലിയൊരു മാറ്റമാണ് കഴിഞ്ഞ എക്സാമിന്, സെപ്റ്റംബർ എക്സാമിന് സംഭവിച്ചത്. പാറ്റേൺ വൈസ്, എക്സാം ക്വസ്റ്റ്യന്റെ പാറ്റേൺ വൈസ് വലിയൊരു മാറ്റമാണ് കഴിഞ്ഞ സെപ്റ്റംബർ എക്സാമിന് സംഭവിച്ചത്. പിന്നെ അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. പിന്നെ ബേസിക് ആയിട്ട് അല്ലെങ്കിൽ മെയിൻ ആയിട്ട് അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ എക്സാമിന് ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ എക്സാമിനും അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. അപ്പം അസേർഷൻ റീസൺസ് ക്വസ്റ്റ്യൻസ് ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്താണ് അതിന്റെ റെലവൻസ് കുറയും. I mean there is no relevance for assertion reason questions. അപ്പൊ നമ്മൾ ഇനി എന്താണ് മുന്നോട്ട് പോകുമ്പോൾ അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യുന്നതിൽ വലിയ റെലവൻസ് ഇല്ല. ക്വസ്റ്റ്യൻസ് ഈ പ്രാവശ്യം ചോദിച്ചിട്ടില്ലായിരുന്നു, കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പം നോ ചേഞ്ച് ഇൻ പാറ്റേൺ എന്നുള്ളതാണ്. സെപ്റ്റംബർ എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ വലിയ മാറ്റമൊന്നുമില്ല പാറ്റേണിൽ, ക്വസ്റ്റ്യൻ ടൈപ്സിലോ ക്വസ്റ്റ്യൻ പാറ്റേണിലോ ഒന്നും എന്താണ് മാറ്റമില്ല എന്നുള്ളതാണ്. അതിൽ no assertion reason questions, more chronological questions. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഒരുപാട് ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, മാച്ച് the following questions ഉണ്ടായിരുന്നു, മോർ റിപ്പീറ്റ്ലി ആസ്ക്ഡ് ടോപ്പിക്സ്. ഒരുപാട് കാര്യങ്ങൾ എന്താണ് റിപ്പീറ്റ്ലി ആസ്ക്ഡ് ടോപ്പിക്സ് ആണ്, ഒരുപാട് തവണ ചോദിച്ച ടോപ്പിക്സ് ആണ് എന്ത് ഈ എക്സാമിനും ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്, ഒരുപാട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ജസ്റ്റ് ഒരു എക്സാമിന്റെ ഒരു ജനറൽ വ്യൂ എന്ന് പറയുന്നത്. അപ്പം ഒരു no change in pattern, no assertion reason questions. ഇതിൽ നോ അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എന്താണ് അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. പിന്നെ മോർ ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻ, ഒരുപാട് ക്രോണോളജിക്കൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇമ്പോർട്ടന്റ് വേൾഡ് ഇവന്റ്സ്, പിന്നെ സ്റ്റേറ്റ് ഫോർമേഷൻ, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ്. പിന്നെ UN secretary general. അപ്പൊ നമ്മൾ ചോദിച്ച ടോപ്പിക്സ്, ചോദിച്ച ഒരു 50ഓളം ടോപ്പിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പൊ ഇതാണ് എക്സാമിനെ കുറിച്ച് ജനറൽ എന്താണ് പാറ്റേൺ, എക്സാം പാറ്റേൺ എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പൊ ഇതാണ് എക്സാമിനെ കുറിച്ച് ജസ്റ്റ് പറയാനുള്ളത്. അപ്പം ചോദിച്ച ടോപ്പിക്സ് ആണ്, ജസ്റ്റ് ചോദിച്ച ടോപ്പിക്സ് നമുക്ക് പെട്ടെന്ന് പറഞ്ഞു പോവാം. ഇപ്പൊ എക്കോളജി, സ്റ്റേറ്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ്. അപ്പം എക്കോളജിസം യൂണിറ്റ് 1-ലെ എക്കോളജിസം റിലേറ്റഡ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് എക്കോളജി എന്ന് പറയുന്നത്. അപ്പം ചോദിച്ചിട്ടുള്ള, I mean നേരത്തെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സ്റ്റേറ്റ് ബേസ്ഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. അതായത് who coin ecology term ആരാണ് കോയിൻ ചെയ്തത്, ഷാളോ എക്കോളജി, ഡീപ്പ് എക്കോളജി. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് എന്ത് എക്കോളജി റിലേറ്റഡ് ആയിട്ട് ചോദിച്ചത്. സ്റ്റേറ്റ് ബേസ്ഡ് ക്വസ്റ്റൻ ആയിരുന്നു. ലിബറൽ ഡെമോക്രസി, അതും സ്റ്റേറ്റ് ബേസ്ഡ് ഈസി ക്വസ്റ്റൻ ആയിരുന്നു, സ്റ്റേറ്റ് ബേസ്ഡ് ക്വസ്റ്റൻ ആയിരുന്നു. വൺ ഡയമെൻഷണൽ മാൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്, നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് വൺ ഡയമെൻഷണൽ മാൻ ആരാണ്, who advocated one dimension concept of one dimensional man. Possessive individualism related question ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹെജിമണി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാംസ്കിയുടെ ഹെജിമണി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. The human condition, Hannah ആറന്റിന്റെ the human condition എന്ന് പറയുന്ന പുസ്തകം ചോദിച്ചിട്ടുണ്ടായിരുന്നു. Human rights agreements declarations in order, human rights related ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് അഗ്രിമെന്റ്സ് ഡിക്ലറേഷൻസ്, ഹിസ്റ്റോറിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഗ്രിമെന്റ്സ് ഡിക്ലറേഷൻസ്, അത് ക്രോണോളജിക്കൽ ഓർഡർ അറേഞ്ച് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. WTO director general വളരെ ഇമ്പോർട്ടന്റ് ആണ്, കഴിഞ്ഞ എക്സാമിനും ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ എക്സാമിൽ സെക്കൻഡ് ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പം WTO Director Generals in chronological order ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഷിഫ്റ്റിലെ എക്സാം ആണ് നടന്നത്. ഒരു ഷിഫ്റ്റിലാണ് എക്സാം മെയിനായിട്ട് നടന്നത്. ഇപ്പൊ രണ്ട് ഷിഫ്റ്റിലായിരുന്നു, ഒരു ഷിഫ്റ്റിലാണ് എക്സാം നടന്നത്. അതുകൊണ്ട് തന്നെ റിസൾട്ട് പെർസെൻറ്റേജിൽ ആയിരിക്കില്ല വരുന്നത്, മാർക്കിലായിരിക്കും വരിക, കറക്റ്റ് മാർക്കിലായിരിക്കും വരിക എന്നുള്ളതാണ്. അപ്പം WTO director generals കഴിഞ്ഞ എക്സാമിന് ചോദിച്ചു, കഴിഞ്ഞ എക്സാം ഷിഫ്റ്റ് 2-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. WTO first women director general, അപ്പോൾ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. WTO related രണ്ടോ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നാല് ക്വസ്റ്റിനോളം WTO related ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് വിമൻ ഡയറക്ടർ ജനറൽ, ഇതെല്ലാം നമ്മൾ എന്താണ് റിവിഷൻ ക്ലാസ്സിലും പിന്നെ PYQ discussion ക്ലാസ്സിലെല്ലാം ഡിസ്കസ് ചെയ്തതാണ്. WTO related ആയിട്ടുള്ള ഫസ്റ്റ് വിമൻ ഡയറക്ടർ ജനറൽ ആരാണെന്ന്. Current director general ആണെന്ന് WTOയുടെ ഫസ്റ്റ് വിമൻ ഡയറക്ടർ ജനറൽ. പിന്നെ SAARC summits in order, SAARC formation year, UN Secretary General chronological order, അതും കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. UN Secretary General in chronological ഓർഡറും കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. WTO summits in order, important WTO summits in order chronological ഓർഡറിൽ. പിന്നെ SAARC heads and the term, സാർക്കിന്റെ ഹെഡ്സും അവരുടെ ടേമും അത് മാച്ച് the following ആയിട്ടാണ് ചോദിച്ചത്. സാർക്ക് രാജ്യത്തിന്റെ, സാർക്ക് സംഘടനയുടെ തലവനും അല്ലെങ്കിൽ പിന്നെ ഹെഡും അവരുടെ ടേമും മാച്ച് the following ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Region organisation ചെയ്യാം, match the following, ASEAN SCO, അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. ASEAN SCO match the following ആയിട്ട്, ആസിയൻ എപ്പോഴാണ് സ്ഥാപിക്കപ്പെട്ടത്, മാച്ച് the following ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. WTO state based question ആയിരുന്നു. WTO state based question. Important assassination in order. ഇപ്പം ലോകത്ത് നടന്ന important assassinations, John F Kennedy പോലുള്ള, I mean John F Kennedy ഒരു എക്സാമ്പിൾ ആണ് അത് ചോദിച്ചിട്ടുള്ള. ഇത് ക്രോണോളജിക്കൽ ഓർഡർ ചോദിച്ചു, ക്രോണോളജിക്കൽ ഓർഡർ അറേഞ്ച് ചെയ്യാനാണ് ചോദിച്ചത്. ജോൺ എഫ് കെന്നഡി ഇമ്പോർട്ടന്റ് ആയുള്ള അസാസിനേഷൻ, അതുപോലെ നാല് അസാസിനേഷൻ, അതുപോലെ മൂന്ന് കൂടെ ജോൺ എഫ് കെന്നഡിയും കൂടെ കൂട്ടി നാല് അസാസിനേഷൻസ് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ, പൊളിറ്റിക്കൽ അസാസിനേഷൻസ് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ Giorgia Meloni, Italian prime minister ആയിട്ടുള്ള ജോർജിയോ മെലനിയുടെ പൊളിറ്റിക്കൽ പാർട്ടി ഏതാണ്? Brothers of Italy. അപ്പോൾ പൊളിറ്റിക്കൽ പാർട്ടി ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ important world events in chronological order, ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്, ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്ത ടോപ്പിക്സ് ആണ്. ഈ ബോക്സർ റവല്യൂഷൻ ആയിക്കോട്ടെ, ചൈനയിൽ നടന്ന ബോക്സർ റവല്യൂഷൻ ആയിക്കോട്ടെ, ജപ്പാനീസ് ഇൻവേഷൻ ഓഫ് മഞ്ചൂരിയ ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്ത് ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്ത് ഈ ടോപ്പിക്സ് ഒക്കെ എന്താണ് ഡയറക്ട്ലി ചോദിച്ചു എന്നുള്ളതാണ്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഡയറക്ട്ലി എക്സാമിന് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചു. പിന്നെ military spending country in order, military spending country in order ചോദിച്ചു. Countries becoming nuclear in order, അത് പിന്നെ അഞ്ച് രാജ്യങ്ങളെ തന്നെ, നാല് രാജ്യങ്ങളെ തന്നിട്ട്, കുറച്ച് രാജ്യങ്ങളെ തന്നിട്ട് ആ രാജ്യങ്ങൾ എപ്പോഴാണ് ന്യൂക്ലിയർ പവർ ആകുന്നത് എന്ന് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചു. US, USSR, അപ്പൊ നമ്മൾ പഠിച്ചതാണ്. അപ്പൊ US, USSR ആ ഒരു ഓർഡറിൽ എന്താണ് അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ important events in order, India related ആയിട്ട് important events in order, Bombay attack, parliament attack, അതും എന്താണ് ഒരു ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിരുന്നു. ഇതിൽ ഒരു ഫ്രഷ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ എന്താണ് ആദ്യമായിട്ട് ചോദിക്കുന്ന എനിക്ക് തോന്നിയത് ഡെത്ത് ഇയർ ഓഫ് ലെനിൻ ആണ്. ഓക്കെ, ലെനിൻ വർഷം മരിച്ച വർഷം ഏതാണെന്നാണ് ഒരു ഫസ്റ്റ് ടൈം ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് തോന്നിയത്, ഫസ്റ്റ് ടൈം ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നിയത് എന്നുള്ളതാണ്. Okay, yes.
പിന്നെ 1857 റിവോൾട്ട് ആരാണ് first year of independence, first പിന്നെ മൂവ്മെന്റ് ഓഫ് ഇൻഡിപെൻഡൻസ് എന്ന് വിളിച്ചത്, ഡിസ്ക്രൈബ് ചെയ്തത് സവാർക്കർ. ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. 1857 റിവോൾട്ടിനെ who describe it as first war of India independence, ആരാണ് ഡിസ്ക്രൈബ് ചെയ്തത്? Who describe it as? Savarkar ആണ്. വി ഡി സവർക്കർ ആണ് 1857 റിവോൾട്ടിനെ first war of India independence വിളിച്ചത്. ഇതൊക്കെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ടോട്ടൽ റെവല്യൂഷൻ ഒരുപാട് ക്വസ്റ്റ്യൻ നമ്മൾ PYQs analyse ചെയ്ത് നോക്കിയാൽ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ പിന്നെ നമുക്ക് ടോട്ടൽ റെവല്യൂഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, JP നാരായണന്റെ total revolution related question കാണാൻ സാധിക്കും. ഇന്റഗ്രൽ ഹ്യൂമനിസം റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. ദീൻദയാൽ ഉപാധ്യായുടെ ഇന്റഗ്രൽ ഹ്യൂമനിസം റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. സ്പിരിച്വൽ നാഷണലിസം ഓറോബിന്ദോ അതും ചോദിച്ചിട്ടുള്ളതാണ്, റിലേറ്റഡ് ചോദിച്ചിട്ടുള്ളതാണ്. Hegel, sorry, self respect movement, പെരിയാറിന്റെ self respect movement കഴിഞ്ഞ ഡിസംബർ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ക്യാൻസൽ ചെയ്ത എക്സാമിനായിരുന്നു സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. പിന്നെ ക്യാച്ച് ഓൾ പാർട്ടി, ഓട്ടോ കിർച്ച്മേറിന്റെ ക്യാച്ച് ഓൾ പാർട്ടി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കമ്പാരിറ്റീവ് പൊളിറ്റിക്സ് റിലേറ്റഡ് ആയിട്ട് അതും ഏതോ ഒരു എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. നെറ്റ് എക്സാം ആണ്, സെറ്റ് എക്സാം ആണെന്ന് എനിക്ക് ഓർമ്മയില്ല, ബട്ട് ഏതോ ഒരു എക്സാം പൊളിറ്റിക്കൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏതോ ഒരു എക്സാമിന് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഈ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു സംഭവം ചോദിച്ചിട്ടുള്ളതാണ് എന്നുള്ളതാണ്. പിന്നെ പഞ്ചായത്ത് രാജ് കമ്മിറ്റി വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് പഞ്ചായത്ത് രാജ് കമ്മിറ്റി എന്ന് പറയുന്നതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ്. PRI അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് റിലേറ്റഡ് ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ എല്ലാ വർഷവും എല്ലാ എക്സാമിനും ചോദിക്കുന്നതാണ് എന്നുള്ളതാണ്. എല്ലാ എക്സാമിനും ഉണ്ടാകുന്നതാണ്. അപ്പൊ അത് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ anti defection act, അത് 52nd amendment act year ഏത് വർഷമാണ് അത് വന്നേക്കുന്നത് അത് ചോദിച്ചിട്ടുണ്ട്. ആർട്ടിക്കിൾ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും അത് ഡയറക്റ്റ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Article 60, article 29, concurrent list related ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഏത് രാജ്യത്തു നിന്നാണ് അല്ലെ ഏത് കോൺസ്റ്റിറ്റ്യൂഷൻ നിന്നാണ് കൺകറന്റ് ലിസ്റ്റ് ഇന്ത്യ ബോറോ ചെയ്തത്, കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് ബോറോ ചെയ്തത് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സ്റ്റേറ്റ് ഫോർമേഷൻ ക്രോണോളജിക്കൽ ഓർഡർ, ഇപ്പം ആസാം, മിസോറാം, പിന്നെ അങ്ങനെ മിസോറാം, തെലങ്കാന, അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റേറ്റ്സ്, അങ്ങനെ നാല് സ്റ്റേറ്റ്സ് ക്രോണോളജിക്കൽ ഓർഡറിൽ അറേഞ്ച് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു, ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു, പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു എന്നുള്ളതാണ്. രാജ്യസഭാ സീറ്റ്സ് ക്രോണോളജിക്കൽ ഓർഡർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ക്യാൻസൽ ചെയ്ത എക്സാമിന്, കഴിഞ്ഞ ക്യാൻസൽ ചെയ്ത എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു രാജ്യസഭാ സീറ്റ്സും ക്രോണോളജിക്കൽ, രാജ്യസഭാ സീറ്റ്സും ലോക്സഭാ സീറ്റ്സും ഒക്കെ എന്താണ് കഴിഞ്ഞ ക്യാൻസൽ ചെയ്ത എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ എക്സാമിനെ പിന്നെ വെച്ച് നോക്കുമ്പോൾ എന്താണ് വലിയ മാറ്റം സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
Rajni Kothari book, Rajni Kothari book direct question ആണ്, ഈസി ക്വസ്റ്റ്യൻ ആണ്. രജനി കോത്താരിയുടെ ബുക്ക് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചാണ്. കോൺഗ്രസ് പാർട്ടി സീറ്റ്, അതാണ് ഇത് ആദ്യമായിട്ട് ചോദിക്കുന്നതാണ്. കോൺഗ്രസ് പാർട്ടിയുടെ സീറ്റ്, എത്ര സീറ്റ് കോൺഗ്രസ് പാർട്ടിക്ക് 2014 ജനറൽ ഇലക്ഷന് കിട്ടിയെന്നുള്ളത്. ഓക്കെ, കോൺഗ്രസ് പാർട്ടിക്ക് 2014 ജനറൽ ഇലക്ഷൻ എത്ര സീറ്റ് കിട്ടിയെന്നുള്ളത്. പിന്നെ Abraham Maslow theory, Abraham Maslow theory repeated ആയിട്ട് ചോദിക്കുന്നതാണ്. ഫങ്ഷൻസ് ഓഫ് എക്സിക്യൂട്ടീവ് ബുക്ക് ആരുടെ പുസ്തകമാണ് ഫങ്ഷൻസ് ഓഫ് എക്സിക്യൂട്ടീവ് എന്നുള്ളത്, അതും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നതാണ്. റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് അല്ലെങ്കിൽ ബുക്കാണ്. ഗ്യാങ് പ്ലാൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ട് ഗ്യാങ് പ്ലാൻ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മിനോബ്രൂക്ക് കോൺഫറൻസ് ഇയർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏത് വർഷമാണ് ഫസ്റ്റ് മിനോബ്രൂക്ക് കോൺഫറൻസ് നടക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫേസ്ബുക്ക്, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, അത് ഒരു എന്താ പറയാ ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആയിട്ട് എനിക്ക് തോന്നി. അതായത് ഫേസ്ബുക്ക്, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, അപ്പം റിലേറ്റഡ് ആയിട്ട് ഗ്ലോബലൈസേഷൻ ഒക്കെ റിലേറ്റഡ് ആയിട്ട് ഇന്റർനാഷണൽ റിലേഷൻസിൽ ഗ്ലോബലൈസേഷൻ ഒക്കെ റിലേറ്റഡ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും ഈ ഒരു ടോപ്പിക്. എങ്കിൽ പോലും അത്ര റെലവൻസ്, ഒരു റെലവെന്റ്, ഇതിൽ റെലവെന്റ് ആയിട്ട് കുറച്ച് റെലവെന്റ് ആയിട്ട് തോന്നിയ ക്വസ്റ്റ്യൻ ഇതാണ്, ടോപ്പിക് ഇതാണ്, ഫേസ്ബുക്ക്, ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് ഇയേഴ്സ്. അത് ഈ പറഞ്ഞ പോലെ ഓർഡർ, ക്രോണോളജിക്കൽ ഓർഡർ അറേഞ്ച് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് എത്രത്തോളം അത് IR ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും, IR ആയിട്ടാണ് നമുക്ക് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുക. ഗ്ലോബലൈസേഷൻ IR കുറച്ചുകൂടെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഈ ഒരു സംഭവം IR ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ പാസേജ് രണ്ട് പാസേജ് ഈസി ആയിരുന്നു എന്നുള്ളതാണ് ജനറൽ ഒപ്പീനിയൻ, കുഴപ്പമില്ലായിരുന്നു. അപ്പൊ റൈറ്റ് ടു ഇൻഫർമേഷൻ റിലേറ്റഡ് ആണ് ഫസ്റ്റ് ഒരു പാസേജ്. അടുത്ത പാസേജ് ജനതാ പാർട്ടി, ഇന്ത്യയുടെ political parties, Janata parties related ആയിട്ടാണിത് അടുത്ത പാസേജ് വരുന്നത്. ഓക്കെ, യെസ്. അപ്പൊ ഇത്രയും ടോപ്പിക്സ്, ഇത്രയും പിന്നെ എന്താ പറയാ ഓർമ്മയിൽ വന്ന ടോപ്പിക്സ് ആണ് ഇതൊക്കെ. 50ഓളം ടോപ്പിക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ ഇത്രയും ടോപ്പിക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ജനറലി ഒരു എന്താ പറയുക പാറ്റേൺ എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ. അപ്പം പിന്നെ ടോപ്പിക്സ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, എല്ലാവർക്കും മനസ്സിലായി കാണും. അത് കഴിഞ്ഞ എക്സാം വെച്ച് നോക്കുമ്പോൾ ഒരു മാറ്റമില്ല. There is no change, there is no big change, അല്ലെങ്കിൽ എന്താണ് ഒരു റാഡിക്കൽ ആയിട്ടുള്ള മാറ്റമൊന്നുമില്ല. കുറെ ക്രോണോളജിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ കുറെ match the following questions, year mainly year ആണ് നമ്മൾ ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്, ഇയർ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ കുറെ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ്. വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാറ്റേൺ വൈസ് ആണെങ്കിലും question type in every ways, in every sense വലിയ രീതിയിലുള്ള മാറ്റമൊന്നും എക്സാമിന് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലായിരിക്കണം ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക, എക്സാം മുന്നോട്ട് പോകുക എന്നുള്ളത്. ഇനി വരുന്ന എക്സാംസും ഈ ഒരു രീതിയിലായിരിക്കണം. ഓക്കെ, ഇതാണ് ജസ്റ്റ് എക്സാമിന് ചോദിച്ച ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ, എക്സാമിന് ചോദിച്ച ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ. യെസ്, പിന്നെ കീ ടേക്ക് അവേസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. കീ ടേക്ക് അവേസ് അതായത് no change in pattern. September എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ എന്താണ്, അതൊരു ലോങ് ടേം ചേഞ്ച് ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പം അതിനനുസരിച്ച് പിന്നെ എന്താ പറയുക, ഇനി അങ്ങോട്ടും ആ രീതിയിലായിരിക്കും പോവുക, ഇനി അങ്ങോട്ടും ആ രീതിയിലായിരിക്കും എക്സാം സംഭവിക്കുക എന്നുള്ളത്. അപ്പം വലിയ പാറ്റേൺ ഒന്നും വ്യത്യാസം വന്നില്ല. അപ്പം ക്രോണോളജി റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സിന് എന്താണ് എല്ലാവരും ഇമ്പോർട്ടൻസ് ഉള്ളത്. ബുക്സ് ആയിക്കോട്ടെ, ഇവന്റ്സ് ആയിക്കോട്ടെ, especially events IR related ആയിട്ടുള്ള chronology more focus on IR, India foreign policy, political institutions in India, political process in India. Okay, അപ്പൊ IR related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്താണ്? IR related ആയിട്ടുള്ള പിന്നെ ക്രോണോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ടോപ്പിക്സ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇത് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. WTO, United Nation Security Secretary General, പിന്നെ ഇമ്പോർട്ടൻറ്റ് ഇവന്റ്സ്, ഒരുപാട് കാര്യങ്ങൾ എന്താണ് പിന്നെ ക്രോണോളജി റിലേറ്റഡ് ആയിട്ട് IR എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ IR foreign പോളിസിയും ഫോക്കസ് കൊടുക്കുക, ഇമ്പോർട്ടൻറ്റ് ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ് when it comes to chronology. അതോടൊപ്പം തന്നെ ബുക്സ് അതൊക്കെ കൊടുക്കുക, ബുക്സ് ഒഫീഷ്യൽസ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ concepts and proponents, concepts and proponents വളരെ important. One dimensional man, integral humanism, total revolution, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണ് ഡയറക്റ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്, ഡയറക്റ്റ് ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾക്ക് എന്താണ് നമ്മൾ I mean importance കൊടുക്കുക എന്നുള്ളതാണ്. Books and authors, books and authors വളരെ ഇമ്പോർട്ടന്റ് ആണ്. Factual clarity is very very important. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ഒരുപാട് ഡീപ്പായിട്ട് പോകണമെന്ന്, I mean ഈ എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ഈ എക്സാമിന്റെ ഒരു പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഡീപ്പായിട്ട് കാര്യങ്ങളെ അനലൈസ് ചെയ്യണമെന്നൊന്നും വേണ്ട എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, എന്താണ് വൺ ഡയമെൻഷണൽ മാൻ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, ആരാണ് വൺ ഡയമെൻഷണൽ മാനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് അറിഞ്ഞിരിക്കുക, എന്താണ് ടോട്ടൽ റെവല്യൂഷൻ, ആരാണ് ടോട്ടൽ റെവല്യൂഷനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് അത് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. അപ്പം ഒരുപാട് നമ്മൾ എന്താണ് ഡീപ്പായിട്ട് പോയി പഠിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് നമ്മൾ എന്താണ് ഫാക്ച്വൽ ക്ലാരിറ്റി ഉണ്ടാകുക എന്നുള്ളതാണ്. എന്താണ് സംഭവം എന്ന് പഠിക്കുക, റിലേറ്റഡ് ആയിട്ടുള്ള തിങ്കർ ആരാണെന്ന് പഠിക്കുക, എന്താ ആര് ബുക്സ് ആര് എന്താന്ന് ഏതാന്ന് പഠിക്കുക, ഓദർ ആരാന്ന് പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ ജസ്റ്റ് എന്താണ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക, ജസ്റ്റ് ഫാക്ച്വൽ ക്ലാരിറ്റി നമുക്ക് വേണമെന്നുള്ളത്. അതാണ് എന്ത് ഇവിടെ ഈ ഒരു എക്സാം അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. ഇനി അങ്ങോട്ട് എന്താണ് മുന്നോട്ട് പോകുമ്പോൾ ക്രോണോളജി റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. Okay, especially IR and Indian foreign policy. ഇപ്പോൾ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും പൊളിറ്റിക്കൽ പ്രോസസ്സിന്റെയും IR പിന്നെ ക്രോണോളജി റിലേറ്റഡ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ ചോദിച്ചത് എന്താണ് IR Indian foreign പോളിസിയാണ്. അപ്പോൾ ഇതാണ് key takeaways. No change in pattern, don't skip chronology related topics every units. അപ്പോൾ ക്രോണോളജി റിലേറ്റഡ് ആയുള്ള കാര്യങ്ങൾ എന്താണ് അതിന് ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് ജനറൽ ആയിട്ട് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പം വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. കഴിഞ്ഞ എക്സാമിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, പഴയ രീതി തന്നെയാണ്, ആ രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുള്ളത്. ഫാക്ച്വൽ ആയിരുന്നു മെയിൻ, ഫാക്ച്വൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു മെയിൻ. അപ്പം ഒരുപാട് ക്രോണോളജി ഇയർ റിലേറ്റഡ് ആയിട്ടാണ് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത്, ഇയർ റിലേറ്റഡ് ആയിട്ടാണ് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. പിന്നെ അസെൻഡിങ് ഓർഡർ, ഡിസെൻഡിങ്, അത് രാജ്യസഭാ സീറ്റ്സിന് ഡിസെൻഡിങ് ഓർഡർ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി മുന്നോട്ട് പോകുമ്പോൾ എന്താണ്, മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഇനി എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ്, ഇനി എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസ് എന്താണ് ഈ കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുക, കാര്യങ്ങളൊക്കെ മാക്സിമം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒരു എക്സാം അനാലിസിസ് സെക്ഷൻ ആണ്. അപ്പൊ ഇതില് പിന്നെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക, ടോപ്പിക്സ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് not ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ മിഷൻ JRF batch start ചെയ്തിട്ടുണ്ട്, അതും ഓർമ്മപ്പെടുത്തുന്നൂടെ ഞാൻ പറയുകയാണ്, ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, എല്ലാവരും അത് നോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്ത അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ എക്സ്പെഷ്യലി ക്രോണോളജി റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അത് WTO, പിന്നെ ഡയറക്ടർ ജനറൽ, UN Director General. ഇതൊക്കെ എന്താണ്? ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചു. നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്ത പല കാര്യങ്ങളും ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും മിഷൻ JRF batch, നമ്മളെ ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന മിഷൻ JRF ബാച്ചിനെ കുറിച്ച് I mean ഒന്ന് നോട്ട് ചെയ്യുക എന്നുള്ളതാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ അടുത്ത 8:30-ക്ക് നമ്മുടെ അനീസ് സാറിന്റെ പേപ്പർ 1 ഡിസ്കഷൻ ഉണ്ടാവും, പേപ്പർ 1 ക്വസ്റ്റ്യൻ അനാലിസിസ് ഉണ്ടാവും. എല്ലാവരും അത് അറ്റൻഡ് ചെയ്യുക. അപ്പോൾ നല്ലൊരു സെക്ഷൻ ആയിരിക്കും, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സെക്ഷൻ ആയിരിക്കും. യെസ്, അപ്പം ഇതാണ് മെയിനായിട്ട് എക്സാമിനെ കുറിച്ച് പറയാനുള്ളത്. Yes, okay, thank you everyone, happy learning.